Good evening. Good evening അല്ല, സമയം ഇപ്പോഴത്തെ ഗുഡ് ഈവനിങ് കഴിഞ്ഞ സമയം 8:30 8:30 ആയിട്ടുണ്ട്. അപ്പോൾ മണ്ഡലമാസം ആയതുകൊണ്ട് എന്താണ് രാത്രി ഇവിടെ ചോറ് കഴിക്കാറില്ല. നോൻപുണ്ട്, അതുകൊണ്ടല്ല, മീനില്ലാത്തത് കൊണ്ട് ആർക്കും ചോറ് പോകില്ല. അപ്പോൾ രാത്രി ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചപ്പാത്തിയും തക്കാളി വാട്ടിയാണ്. കുറച്ച് ചോറ് ബാക്കിയുണ്ട്. അപ്പോൾ ഇതാ ചപ്പാത്തി പൊടി ഞാൻ ആദ്യം കുഴച്ച് വെച്ചിട്ടുണ്ട്. ഓഫീസ് വിട്ട് വന്ന പാട് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചപ്പാത്തിയും തക്കാളി കറി ഉണ്ടാക്കിയാലോ? വൈകുന്നേരം ഓഫീസ് വിട്ട് വന്നാൽ, ഓഫീസ് വിട്ട് കുറേ സ്പെല്ലിങ് അക്ഷരത്തെറ്റുണ്ടാവുന്നുണ്ടല്ലേ. വൈകുന്നേരം ഓഫീസ് വിട്ട് വന്നാൽ എനിക്ക് പണിയെടുക്കാൻ ഭയങ്കര മടി കേട്ടോ. രാവിലെ എത്ര പണി ചെയ്യാനും എനിക്ക് വലിയ മടിയില്ല, പക്ഷെ വൈകുന്നേരം വന്നാൽ ഭയങ്കര മടിയാണ്. അപ്പോൾ വന്ന് ഏട്ടൻ കളിയാക്കും, കൽപ്പണി കഴിഞ്ഞ് വന്നതല്ലേന്ന്. എല്ലാ പണിക്കും കൽപ്പണിക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്, അതുപോലെ ഓഫീസ് പണിക്ക് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇതാ ചപ്പാത്തി പരത്തുകയാണ്. ചപ്പാത്തി പരത്തി കഴിഞ്ഞിട്ട് വേണം മോക്ക് ചോറ് കൊടുക്കാൻ. അത് കഴിഞ്ഞിട്ട് വേണം തക്കാളി വെട്ടാൻ. നിങ്ങളുടെ നാട്ടിലൊക്കെ നോയമ്പിൻ്റെ സമയത്ത് രാത്രി ചോറുണ്ടോ? അതുകൊണ്ട് കമൻറ്റ് ചെയ്യണേ. പിന്നെ എനിക്ക് കമൻറ്റ് ചെയ്യാൻ അധികം സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ല, ആകെ 400 സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ. അതുകൊണ്ട് കമൻ്റ് ഒന്നും ആരും ചെയ്യാറുമില്ല, എനിക്ക് കമൻ്റ് ഒന്നും വരാറുമില്ല. അപ്പോൾ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ ചപ്പാത്തി കണ്ടോ, ഇതാണ് എൻ്റെ ചപ്പാത്തി. നല്ലോണം റൗണ്ട് ആവുമൊന്നുമില്ല, എന്നാലും റൗണ്ട് ആവും. അപ്പോൾ നമുക്കിനി ചപ്പാത്തി ചുട്ടിട്ട് കാണാം. അപ്പോൾ ഇതാ ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുകയാണേ. ചപ്പാത്തിയും തക്കാളി മുളകിട്ടതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും ഇഷ്ടമാണ്, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് ചപ്പാത്തി മുളകിട്ടതും. പക്ഷെ ഉണ്ടാക്കാൻ മടിയാന്നുള്ളൂ, കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പം അതാണ് അടുക്കള തുടയ്ക്കുകയാണ്. എൻ്റെ പണിയെല്ലാം കഴിഞ്ഞാൽ ഞാൻ അടുക്കള തുടച്ചിടും. എന്നാൽ പിന്നെ രാവിലെ വൃത്തിയായി കിടക്കുമ്പോൾ നമുക്കൊരു സമാധാനം മനസ്സിന്. രാവിലെ വരുമ്പോഴത്തേനും ഒരു എനർജിയാണ്. അപ്പം അതാ അടുക്കളയൊക്കെ തുടയ്ക്കുകയാണ്. പഴയ വീടാണ്, അതുകൊണ്ട് തന്നെ അത്ര സൗകര്യങ്ങളേ ഉള്ളൂ. ഫോൺ വെക്കാനൊരു സംഭവമല്ലേ. അതിൻ്റെ ബാക്കിലെ പിന്നാമ്പുറ കാഴ്ചകൾ മറ്റൊരു വീഡിയോ ഇട്ടുതരാം. ഇതിൻ്റെ ബാക്കിൽ ഉപ്പിൻ്റെ ഭരണിയൊക്കെയാണ്, അതിൻ്റെയൊക്കെ ബാക്കിലാണ് ഞാൻ ഫോൺ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഒക്കെ ശരിയാവും, ശരിയാവാതെ ഇവിടെ പോവാല്ലേ. ഇപ്പം തക്കാളിക്കറി ഇതാ തിളയ്ക്കുന്നുണ്ട്. ചപ്പാത്തി ഓൾറെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് പാത്രങ്ങൾ കഴുകണം. ഉപ്പ് കുറവാ.
അപ്പം എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ വെളിച്ചം ഇവിടെ അടിക്കുന്നതിനെ കൊണ്ടാണ് ഇതിലിങ്ങനെ ഒരു മങ്ങിച്ച് വരുന്നത്. എവിടെ വെച്ചിട്ടും ഇവിടെ വെക്കുമ്പോൾ ഭയങ്കര ഇരുട്ട് തോന്നും. ഓരോ ചുമേൻ്റെ ബാക്കിലും കുപ്പീൻ്റെ ബാക്കിലൊക്കെ നമ്മൾ ക്യാമറ സെറ്റ് ചെയ്യുന്നത്. ഇപ്പം ഇതാ ഓരോ പണികൾ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി കറിയും കൂടിയായി അടുക്കളയത്തെ എല്ലാ പണിയും കഴിഞ്ഞു. പിന്നെ ഇഡ്ഡലി മാവ് അരയ്ക്കാനേ ഉള്ളൂ. എല്ലാം കഴിഞ്ഞ് ഫുഡ് കഴിച്ചാലൊരു സമാധാനമാണ്. ഫുഡ് കഴിച്ചാൽ പിന്നെ പണിയെടുക്കാൻ ഭയങ്കര മടിയാവും. അപ്പം എന്ത് ചെയ്യും, ഫുഡ് കഴിക്കുന്നതിന് മുന്നേ എല്ലാ പണിയും സെറ്റാക്കും. അപ്പം ഇതാ അടുക്കളേൻ്റെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി എനിക്ക് കുറച്ച് പാത്രം കഴുകാനുണ്ട്. അതും കൂടി കഴിഞ്ഞ് ജസ്റ്റ് ഒന്നൊക്കെ അടിച്ച് വാരിയിട്ട് കഴിഞ്ഞാൽ ഇന്നത്തെ കലാപരിപാടി അവസാനിച്ച്. അപ്പം ഇത്രയാണ് എൻ്റെ വൈകുന്നേരത്തെ റുട്ടീൻ. വൈകുന്നേരത്തെ ഇതല്ലായിരുന്നു, ചായ ഉണ്ടാക്കലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ സമയം കഴിഞ്ഞല്ലോ. ഇതൊരു 8:30 മുതൽ 9:30 10 മണി വരെയുള്ള 9:30 വരെയുള്ള റുട്ടീനാണ്. ഇപ്പം രാവിലെ രണ്ടാമത് സെയിം ഒരേപോലെ ഇതാക്കണം. തവള അമ്മു തവള അതാ അമ്പമ്പമ്പോ. തവള തവള ഒരു തവള കുഞ്ഞൻ വന്നപ്പോഴത്തേക്ക് മഴയല്ലേ, അതുകൊണ്ടായിരിക്കും. അപ്പം ഞാൻ അടുക്കള കാണിക്കും. അപ്പം ശരി. അപ്പം ഇനി എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Good night.